ഇന്ന് വന്നിരിക്കുന്ന വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ടയർ മാറിയായിരുന്നു. 22 കിലോമീറ്റർ നമുക്ക് ടയർ കിട്ടിയുള്ളൂ. അപ്പം ടയർ മാറി, ടയർ ഇന്നലെ മാറി. ഈ ടയറിൻ്റെ നമുക്ക് സൈസ് കറക്റ്റ് സൈസല്ല കിട്ടിയത്. ഈ വണ്ടി, ഈ വാഹനം ഇറങ്ങുന്നേ ഉള്ളൂ, ഇറങ്ങി വരുന്നേ ഉള്ളൂ, ആയി വരുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഈ സൈസില്ല. കണ്ടോ, നമ്മൾ കറക്റ്റ് കണ്ടോ, ഇത് തേഞ്ഞ് ഇവിടെയൊക്കെ ഇതായിട്ടുണ്ട്, ഉരഞ്ഞുരഞ്ഞ്. ഇതിൻ്റെ സൈസ് വരും 120 80 16 വന്നിരിക്കുന്നത്. നമുക്ക് 70 16 വേണ്ടത്. 120 70 16. ഈ സംഭവം ഈ സൈസിലുള്ള വാഹനം ഇറങ്ങി വരുന്നേ ഉള്ളല്ലോ. അപ്പം സംഭവം വന്നിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ഇപ്പം ടയറ് തീരാൻ വേണ്ടി നോക്കി നിൽക്കില്ലേ, അതിന് മുന്നേ എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ തിരക്കി അല്ലെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്തോ എന്തെങ്കിലുമൊക്കെ വരുത്താൻ നോക്കണം. ടയറ് ഞാൻ ഒരുപാട് കടയിൽ ചോദിച്ചു, ടയറെങ്ങും ആയിട്ടില്ല. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിപ്പം കറക്റ്റ് സൈസും അല്ല, അവിടെ ഇവിടെയൊക്കെ ഉരയുന്നുണ്ട്, ഇവിടെ ഉരയുന്നുണ്ട്, ഇവിടെ ഉരയുന്നുണ്ട്. ഇതിടാനാണെങ്കിലും ഇച്ചിരി പാടായിരുന്നു, ടയർ ഊരിയിടാനാണെങ്കിലും ഭയങ്കര പാടായിരുന്നു. നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. ടയർ തീരാൻ വേണ്ടി നിൽക്കരുത്, അതിന് മുന്നേ ടയർ തപ്പി കണ്ടുപിടിച്ച് റെഡിയാക്കിക്കോണം. 22 കിലോമീറ്റർ നമുക്ക് കിട്ടിയുള്ളൂ പഴയ ടയർ. ഇനി കുറച്ചുകൂടെ പോയിട്ടുണ്ട്, 22,307 ആയി. അപ്പോൾ കറക്റ്റ് നിങ്ങൾ ടയർ തീരാൻ വേണ്ടി നോക്കി നിൽക്കല്ല്, അതൊരു വലിയൊരു പ്രശ്നമാണ്. വാഹനം ഇറങ്ങി വന്നേ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞത്. നേരത്തെ തന്നെ എല്ലാം നോക്കുവാണെങ്കിൽ നല്ലത്. ഓൺലൈൻ കിട്ടും. ഓൺലൈൻ ഞാൻ നോക്കിയപ്പോൾ കുറേ ഉണ്ടായിരുന്നു, ഓൺലൈൻ കിട്ടും. ഇന്ന് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. Okay, bye.